ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ പ്രസിദ്ധി ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒന്നും അത് സാധ്യമായില്ലെങ്കിൽ കൂടി ആഗ്രഹിക്കാത്തവരാരുമില്ല. പ്രസിദ്ധി ആഗ്രഹിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പേര് നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ നിങ്ങളുടെ ഓർമ്മ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം രണ്ടാം വാക്യം, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. ഈ ഭൂമിയിലുള്ളത് ചിന്തിക്കുകയും ഭൂമിയിലുള്ളതിനു വേണ്ടി ഓടുകയും ചെയ്താൽ തീർച്ചയായിട്ടും അത് നേടാൻ കഴിയത്തില്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ അത് താൽക്കാലികമാണ്. ഇവിടെ ഉള്ളത് മാത്രം ചിന്തിക്കുക എന്നാണ് അപ്പസ്തലൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നാളേക്കായി വിചാരപ്പെടരുത്. എന്തിനാ ഒരുപാട് വിചാരപ്പെടുന്നവരെ നിങ്ങൾ പഠിച്ചേ? അവരെന്തിനാ വിചാരപ്പെടുന്നത്? ഇനി ഒരു പത്ത് തലമുറയ്ക്ക്, ഇനി ഒരു ഇരുപത് തലമുറയ്ക്ക് അപ്പുറത്ത് എന്തെങ്കിലും സ്വരുക്കൂട്ടി വെക്കാൻ. സ്വന്തം ജീവിതത്തിൽ ഇന്ന് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി അത്രത്തോളം എന്താ പറയുന്നത് ചിന്താമണ്ഡലം വ്യാപിപ്പിക്കേണ്ടതായ കാര്യങ്ങളൊന്നുമില്ല എന്ന് തന്നെ ഞാൻ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ചൈനയിലെ മുൻ പ്രിസൺ ക്യാമ്പിൽ മരിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വളരെ ലിഡൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ സ്കോട്ടിഷ് മാതാപിതാക്കന്മാരുടെ മകനായി ജനിച്ചു. ടിയാൻജിനിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിൽ നാനൂറ് മീറ്റർ ഓട്ടത്തിലുള്ള സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയപ്പോൾ അദ്ദേഹം തന്റെ കരിയറിന്റെ ഏറ്റവും ഉന്നതിയിലെത്തി, അല്ലെങ്കിൽ അത്യുന്നതിയിൽ. ഈ ഉന്നതമായ പദവി ലഭിച്ചു കഴിഞ്ഞപ്പോഴും തന്റെ ജന്മദേശത്തെക്കുറിച്ചുള്ള ചിന്ത തനിക്കുണ്ടായിരുന്നതുകൊണ്ട് ടിയാൻജിനിൽ തന്നെ താൻ മടങ്ങി വന്ന് അവിടെ ഒരു അധ്യാപകനായി സേവനം ആരംഭിച്ചു. മാനവരാശിയുടെ മുഴുവൻ നന്മയ്ക്കും വേണ്ടി എങ്ങനെ നമ്മുടെ സമയം ചിലവഴിക്കാമെന്ന് യുവാക്കളെ അഭ്യസിപ്പിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ആളുകളും ചിന്തിക്കുന്നത് എറിക്കിന്റെ ജീവിതം, തന്റെ നേട്ടം കായിക രംഗത്താണെന്നാണ്. എന്നാൽ ശരിക്കും പഠിച്ചാൽ അത് അങ്ങനെയല്ല. എന്തിനാലാണ് ഓർക്കപ്പെടുന്നത്? നമ്മുടെ വിദ്യാഭ്യാസമോ നമ്മുടെ ഉന്നത ഉദ്യോഗമോ സ്ഥാനലബ്ധിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെയോ ഒരുപക്ഷെ ആയിരിക്കാം. എന്നാൽ അതിനപ്പുറമായിട്ട് അപ്പോസ്തലൻ പൗലോസ് പറയുന്നത് ഉയരത്തിലുള്ളത് ചിന്തിപ്പിൻ. കാരണം നമ്മൾ പരിശ്രമിക്കൂ, തീർച്ചയായിട്ടും ജയം കാണാൻ കഴിയും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയമക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഭൂമിയിലുള്ള താൽക്കാലികം ഉപേക്ഷിച്ചിട്ട് ഉയരത്തിലുള്ളത് ചിന്തിച്ച് അങ്ങേക്ക് വേണ്ടി നിൽപ്പാൻ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. നന്മ നേരുന്നു. God bless you.